ഇന്നത്തെ വ്ലോഗ് ഒരു ഗംഭീര വ്ലോഗ് തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ മാൾട്ടയിലെ കുക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അതായത് എൻ്റെ കുക്കിംഗ് അല്ല, ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷസ് ആണ്. പല ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വെജിറ്റബിൾ ഉണ്ടല്ലോ, നാട്ടിൽ കിട്ടില്ല. നാട്ടിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ലൈക്ക് നമ്മുടെ നാട്ടിലെ കുക്കുംബറൊക്കെ പോലെ ഇരിക്കും, പക്ഷെ കുക്കുംബർ പോലെയല്ല കേട്ടോ. ഇത് ഇവിടുത്തെ സൂപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നൊരു സംഭവമാണ്. ഒരുവിധം എന്ത് ഡിഷ് ഉണ്ടാക്കിയാലും തക്കാളിയും ഈ ഒരു സംഭവവും, ഇതിനൊരു പേരുണ്ട്, സത്യത്തിൽ ഞാനിത് മറന്നുപോയി, പഠിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ നമ്മൾ ചെറി ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. വന്ന് വന്ന് ഇവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഇതിനകത്ത് യാതൊരുവിധ മസാലകളും ചേർക്കാതെയാണ് ഇവിടുത്തെ ആൾക്കാർ സൂപ്പ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ എന്തെങ്കിലും എന്താ പറയുക കുറച്ച് കുറച്ച് എന്താ പറയുക റോസ്റ്റ് ചെയ്തെടുക്കുന്ന രീതിയിലായിട്ട് ഉണ്ടാക്കുന്നതും എല്ലാം തന്നെ. ഇത് നമ്മൾ സാൽമൺ സൂപ്പിലോട്ട് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസോടും കൂടിയിട്ട് പിന്നെ അത് നമ്മൾ സവാളയും കൂടി ഇട്ട് സാൽമണും ഇട്ടിട്ട് നമ്മളിത് ഉപ്പ് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കുറച്ച് കുരുമുളക് കൂടി ഇടാം. ഇത് ഫിഷിൽ മാത്രം ഇടുന്നൊരു ഇലയാണ് കേട്ടോ. അതിവിടെ ഗാർഡനിൽ ഉണ്ടായിരുന്നതാണ്. സോ അതോടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നു. ഒരു തേർട്ടി മിനിറ്റ്സോളം നമ്മൾ സ്ലോ കുക്ക് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷേ സൂപ്പ് നല്ല കിടിലനാണ്. ഞാൻ ഇങ്ങനെ വെറുതെ വെള്ളമല്ലേ ഒഴിക്കണുള്ളൂ, പുഴുങ്ങണല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒരു ഒലിവ് ഓയിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമുക്കിവിടെ സാൽമണൊക്കെ മേടിക്കാൻ കിട്ടും. ഇതുപോലെ ഹെഡും ഇത് മാത്രമൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു ബോൺസ് ഒക്കെ മാത്രമായിട്ട് നമുക്കത് റേറ്റും കുറവാണ്. പിന്നെ അതിൻ്റെ കൂടെ ജസ്റ്റ് ടൊമാറ്റോ പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് വെള്ളം ഒഴിക്കുക, നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. എനിക്കിങ്ങനെ വലിയ കാര്യമായിട്ട് കുക്ക് ചെയ്യാൻ അറിയില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഉണ്ടാക്കുമെന്നല്ലാതെ വലിയ ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ടല്ലോ, ജസ്റ്റ് ഒരു പുഴുങ്ങിയ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഒരു സാൽമണിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. ഇത് ഞാൻ വേറൊരു ദിവസം എടുത്തൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇത് ബീഫിൻ്റെ ഒരു ഡിഷാണ് കേട്ടോ. ഇതൊരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മിക്സഡ് ആയിട്ടുള്ള ഹെർബ്സ്, ഇറ്റാലിയൻ്റെ ഹെർബ്സ് നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ നമ്മൾ സവാള റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ബേ ലീവ്സ് ആണ്. ബേ ലീവ്സ് ഇവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യും കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പൊട്ടറ്റോ അവിടെ ഇതായിട്ട് ഒരു നാല് കഷ്ണമായിട്ട് മുറിച്ച് മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എനിക്കൊരു മാൾട്ടീസ് ഫാമിലി ഉണ്ടെന്ന്, അവരാണ് എനിക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് തരുന്നത്. എനിക്ക് കുക്ക് ചെയ്യാൻ നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട് കേട്ടോ. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഒരു ടെൻ മിനിറ്റ്സോളം പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഓവൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളിത് ഇതെടുത്ത് വെക്കാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഫ്ലേവറിനും ഒരു ഇതിനൊക്കെ വേണ്ടി ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഗ്രേവി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഗ്രേവി പൗഡറാണ് കേട്ടോ. ഇതൊരു രണ്ട് ടീസ്പൂൺ എടുക്കുക, എന്നിട്ട് അതിനകത്തോട്ട് ചൂടുവെള്ളം മിക്സ് ചെയ്യുക. ഒരു ഇരുന്നൂറ് എം എൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഒരു ബ്ലാക്ക് കളറുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി സോൾട്ട് ആഡഡ് ആയതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ സോൾട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. ചൂടുവെള്ളത്തിൽ കലക്കണമെന്നൊന്നുമില്ല, പച്ചവെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുക്കി കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതങ്ങ് വെന്ത് വരുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ അടിച്ച് കയറി വരും കേട്ടോ. എന്തായാലും ഇതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കും. ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അലൂമിനിയം ഫോയിൽ പേപ്പറില്ലേ, അത് വെച്ചൊന്ന് കവർ ചെയ്തിട്ടാണ് നമ്മൾ ഓവനിലുള്ളിലോട്ട് കയറ്റാൻ പോകുന്നത്. ഓൾറെഡി ഓവൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒരു കുറച്ച് പേരിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലോടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്യാം. പക്ഷേ ഒലിവ് ഓയിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫ്ലേവർ ആയതുകൊണ്ടും ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് അലൂമിനിയം അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം നമുക്ക് ഓവൻ്റെ ഉള്ളിലോട്ട് വെക്കാൻ കേട്ടോ. അവൻ ഓവനൊക്കെ സെറ്റാക്കി നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ആദ്യം ടൈമർ വെച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ടൈമർ വെച്ചു. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെന്ത് കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആവും. അതായത് ഭയങ്കര സോഫ്റ്റ്. നമ്മൾ പൊട്ടറ്റോ ആണ് ആദ്യം ഓക്കെ ആയോ എന്ന് നോക്കുന്നത്. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അത് പൊട്ടറ്റോ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി വെള്ളം കുറഞ്ഞു പോയതുകൊണ്ട് ഭയങ്കര കട്ടിയായിരുന്നു ഗ്രേവി. കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ ഗ്രേവി പാക്കിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞിരിക്കുന്ന അളവ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓവറോൾ ആ ഒരു ആ ഒരു ഡിഷ് ഉണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുക, നമ്മുടെ ഉള്ളിയുടെ ഫ്ലേവറും ഗ്രേവിയുടെ ഫ്ലേവറും ഒക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു സംഭവം. സോ എഗെയിൻ നെക്സ്റ്റ് ഡേ നമുക്കൊരു <laughs> ഫ്ലവർ മേക്കിംഗ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ കുറച്ച് റോസാപ്പൂക്കെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. ഇവിടെ ഒരു വേറൊരു മാരേജിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റോസ, എനിക്കിങ്ങനെ ഇങ്ങനത്തെയുള്ള അല്ല അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കാനും. അപ്പോൾ ഞാൻ പെറ്റൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പിങ്ക് റോസും പിന്നെ അതുപോലെ തന്നെ ഒരു ഗോൾഡൻ റോസുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അതിങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ച് റോൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല കിട്ടിലൻ റോസാപ്പൂക്കൾ കിട്ടും കേട്ടോ. റോസാപ്പൂക്കൾ ഉണ്ടാക്കുന്ന ചെറിയൊരു എന്താ പറയുക ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ക്ലിയർ ആയിട്ട് ഒരു ട്യൂട്ടോറിയൽ ട്യൂട്ടോറിയൽ വീഡിയോ പോലെയൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതും കൊണ്ട് നിങ്ങൾക്കൊരു ട്യൂട്ടോറിയലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതുപോലെ തന്നെ വീഡിയോ ഇടാത്തത് എന്താണെന്ന് കുറേ പേര് എനിക്ക് ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ടെങ്കിലും എനിക്കതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു വീക്കിലി വൺസ് ഒക്കെയാണ് നമ്മുടെ വീഡിയോസ് വരുന്നുള്ളൂ. മാക്സിമം ഞാൻ ഇടയ്ക്കെങ്കിലും ഒരു രണ്ട് മൂന്ന് ഷോർട്സ് എങ്കിലും ആഡ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എന്തായാലും ഈ ഒരു റോസിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റോസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഈ പേപ്പറും കൊണ്ടൊക്കെ റോസ് റോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും റിബണും കൊണ്ട് ആദ്യമായിട്ടാണ് ഞാൻ റോസ് ഉണ്ടാക്കുന്നത്. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് എങ്ങനെ ഉണ്ടാവും, വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓൾറെഡി ഒരെണ്ണം ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കി വീഡിയോ എടുക്കുന്നത്. ഗ്ലൂഗൺ ഉപയോഗിച്ചായതുകൊണ്ട് തന്നെ കയ്യിൽ മുഴുവനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴത്തൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതിനകത്തൊരു പതിനാറ് പെറ്റൽസ് പതിനേഴ് പെറ്റൽസ് അടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയും പെറ്റൽസ് വന്നിട്ടാണ് ആ ഒരു ഫിനിഷിങ് ലുക്ക് തന്നെ വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ വേറെ എന്തൊക്കെയോ ആലോചിച്ച് നീണ്ട് അങ്ങനെ പോകുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനതൊന്ന് റോൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് നോക്കി ഞാൻ ഉദ്ദേശിച്ച പോലെ സംഭവം വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമുക്കിതേ നമ്മുടെ റോസ് കിട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോസസ് ഉണ്ടാക്കുന്നത് നമ്മളൊരു ചെയർ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് വെഡ്ഡിങ് ചെയർ. ഇവിടെ ഒരു മാൾട്ടീസ് വെഡ്ഡിങ് ഉണ്ട്. സോ അവരുടെ വെഡ്ഡിങ് ചെയേഴ്സ് ഞാനാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത് വിത്ത് വൈറ്റ് തീമിൽ വെച്ചിട്ട്. ഉണ്ടാക്കി വന്ന് ചെയറൊക്കെ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ ദേ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന പിക്ചർ കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ്, ഇതിനകത്ത് ഇനിയും കുറേ വർക്ക് ബാക്കിയുണ്ട്, കുറേ ബീഡ്സ് ഒക്കെ വെക്കാനുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ക്രിയേറ്റീവായിട്ട് കുറച്ച് എന്താ പറയുക കുറച്ചൊരു നല്ലൊരു എലഗൻ ലുക്കാക്കി എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അടുത്ത രണ്ട് ചെയറാണ് ഗ്രൂമിന് വേണ്ടിയിട്ടും ബ്രൈഡിന് വേണ്ടിയിട്ടും. സോ രണ്ട് ചെയറും ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. കാരണം ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റില്ല, നമുക്കത് സെറ്റ് ചെയ്തെടുക്കണം. കുറച്ചൊക്കെ കാര്യങ്ങളല്ലാതെ ചെയ്തിട്ട് ബാക്കി മുഴുവൻ അവിടെ ചെന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇങ്ങനത്തെ കുട്ടി കുട്ടി വർക്കൊക്കെ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കിട്ടും, സമയം പോകുന്നത് അറിയേ. പക്ഷേ ഈ ക്രാഫ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ അത്ര നിസ്സാര പണിയൊന്നുമല്ല. നല്ല കൈക്കും പുറത്തിനും കഴുത്തിനും ഒക്കെ നല്ല വേദന ഉണ്ടാക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു പെയിനൊക്കെ കിട്ടുമെങ്കിലും നമുക്കിതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കാണുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് നമുക്ക് വേറെ ഒന്നും കിട്ടത്തില്ല. കുക്ക് ചെയ്യുന്നതും ഈ ക്രാഫ്റ്റ് ചെയ്യുന്നതും ഓരോന്ന് തയ്ക്കുന്നതും ഒക്കെ കാണുമ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇതൊക്കെ എവിടെ നിന്നാണ് പഠിക്കുന്നത്, ഇതിന് എന്തുമാത്രം കഴിവാ അങ്ങനെയൊക്കെ. പക്ഷേ കഴിവിൻ്റെ ഒന്നുമല്ല, ഞാൻ എന്തെങ്കിലും യൂട്യൂബൊക്കെ നോക്കിയിരുന്ന് പഠിക്കും. അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ താ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ യൂട്യൂബ് നോക്കി ചെയ്യും. പിന്നെ സ്റ്റിച്ച് ചെയ്താൽ മാത്രം ഞാൻ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് പഠിച്ചതാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ട് ഇട്ടില്ല അല്ലേ, ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാവേ. പിന്നെ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം, കുക്ക് ചെയ്ത് ഫുഡ് ഉണ്ടാക്കി തിന്ന് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് കിട്ടാറില്ല. കാരണം ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. ആ ഒരു കാണുമ്പോൾ ഉള്ളൊരു ഗുമ്മ മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫൈനൽ ലുക്കൊക്കെ കാണുമ്പോൾ ഒരു രസമൊക്കെ തോന്നില്ലേ. അഞ്ച് മീറ്റർ റിബൺ ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ ഈ ഒരു റോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തുനിന്ന് എനിക്കൊരു നാല് റോസസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അഞ്ച് മീറ്റർ മേടിച്ചിട്ട് എനിക്ക് നാല് റോസസേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കളറ് ഗോൾഡൻ ഷെയ്ഡും ഞാൻ അഞ്ച് മീറ്റർ മേടിച്ചു. അതിൽ നിന്നും എനിക്ക് നാല് റോസസാണ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. സോ നമ്മൾ ഈ ക്രാഫ്റ്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരു പത്ത് പൂവൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ അത്യാവശ്യം ഒരു റേറ്റ് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, അയ്യോ ഇതെന്ത് വിലയാണ്, ഇത്രമാത്രം കൊടുക്കണോ എന്നൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവരുടെ എഫേർട്ടിന് പോലും അവർ വില മേടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇതിൻ്റെ എക്സ്പെൻസ് വേറെ, അല്ലാതെ നമ്മളിത് ചെയ്യണേന് ടൈം എടുക്കുന്നത് വേറെ. നിസ്സാര പണിയൊന്നുമല്ല, മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഒരു പൂവ് അല്ലെങ്കിൽ ഒരു ഒരു പൂവല്ല കേട്ടോ, കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകളോളം കഷ്ടപ്പെടേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഈ കൈ ഇങ്ങനെ പിടിച്ച് ഞെക്കി കിട്ടുമ്പോൾ ഉള്ള ഒരു വേദനയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ സഹിച്ചിട്ടാണ് ഓരോ ക്രാഫ്റ്റ് ചെയ്യുന്നവരും അല്ല കിട്ടിലനായിട്ട് നമുക്ക് കൊണ്ടുപോയി തരുന്നത് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഞാൻ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നു കേട്ടോ. അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കിയപ്പോഴാണ് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കിയത്. അവരെയും ഞാൻ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നു. നമ്മൾ ഓരോ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ എന്തൊക്കെ കഷ്ടപ്പാടാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഫൈനൽ വീഡിയോ ഞാൻ എന്തായാലും ഉടനെ തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അഗെയിൻ നെക്സ്റ്റ് ഡേ നമുക്കിതേ ഒരു ചെറിയൊരു കുക്കിംഗ് ഉണ്ടായിരുന്നു. കുക്കിംഗ് അല്ല, നമുക്ക് ഒരു സ്പെഷ്യൽ ഡിഷസ് ആയിരുന്നു കേട്ടോ. ഇതിനങ്ങനെ സ്പെഷ്യൽ സാധനങ്ങളേ ഉള്ളൂ, ഡിഷ് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കല്ലുമ്മക്കായാണിത്. എനിക്ക് തോന്നുന്നത് ഇത് കല്ലുമ്മക്കായാന്ന് തോന്നുന്നു, കക്ക അല്ലേ. ഈ ഒരു സംഭവത്തിന് പൂപ്പൻ എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നല്ലോ ഇവിടെ, ആ അത് ഞാൻ മറന്നുപോയി. എന്തായാലും ഇതെടുത്തു. ഇത് ജസ്റ്റ് ഒരു ഉപ്പിട്ടിട്ട് പുഴുങ്ങണ മാത്രമേ ഉള്ളൂ, എന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടല്ല. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും, എന്നിട്ട് പുഴുങ്ങും. ഓപ്പൺ ചെയ്യാത്തത് എടുക്കത്തില്ല, അത് കേടാണെന്നാണ് പറഞ്ഞത്. അല്ലാത്തതെല്ലാം നമ്മൾ പൊട്ടിച്ചിട്ട് എടുക്കും. പിന്നെ അതുപോലെ തന്നെ ടൈഗർ പ്രോൺസ് ഉണ്ടായിരുന്നു. അത് ഇവർ ജസ്റ്റ് ബട്ടറിലിട്ടിട്ട് ഒന്ന് ഒരു ഒരു രണ്ട് മിനിറ്റ് ഒരു വശം, രണ്ട് മിനിറ്റ് ഒരു വശം, അത്രേ കുക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഒരുപാട് കുക്ക് ചെയ്യത്തുമില്ല, ഇതിനകത്ത് ഒരുപാട് മസാലയും ചേർക്കത്തില്ല. ജസ്റ്റ് സോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ആദ്യം ആ ഒരു ഫിഷിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും മസാലയൊന്നും ചേർക്കാതെ കഴിക്കണം, അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഫിഷിൻ്റെ ടേസ്റ്റ് കിട്ടാതിരിക്കണം, ചേ കിട്ടണം എന്നുണ്ടെങ്കിൽ. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ നാലെണ്ണം ആദ്യം ഇട്ട് കൊടുത്തു. ടൈഗർ പ്രോൺസ് അത്യാവശ്യം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇതാക്കിയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കും. അത്രേ ഉള്ളൂ കേട്ടോ. കുക്കിങ്ങും കഴിഞ്ഞു, പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് ഒരു ഒരു ഫിഷ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഫിഷിനെ നമ്മൾ സാധാരണ ഈ ബ്രോസ്റ്റഡൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ മുട്ട നന്നായിട്ട് ചിക്കിയിട്ട്, അല്ല മുട്ട നന്നായിട്ട് പൊട്ടിച്ച് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഒരു ഒരു പൊടിയുണ്ട്, അരിപ്പൊടിയല്ല മൈദപ്പൊടിയല്ല, വേറെന്തോ ഒരു പൊടിയാണ്. പേര് പറഞ്ഞു മറന്നുപോയി, എനിക്ക് ഇവിടുത്തെ പേരൊക്കെ ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് മറന്നുപോയി. റവ പോലെ ഇരിക്കില്ല, റവയുടെ ആ ഒരു ലുക്കൊന്നും ഉണ്ടായിരുന്നില്ല, തരി തരി പോലെ ഉണ്ടായിരുന്നോ എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ ബട്ടറും ബട്ടർ ആദ്യം ഒഴിച്ചിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓയിലും കൂടി സൺഫ്ലവർ ഓയിലൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മളിതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. ഇതും ഏകദേശം ജസ്റ്റ് ഒന്നാ ഒന്ന് കുക്കായി ഒന്ന് കുക്കാവണം, അത്രേ ഉള്ളൂ. ഒരുപാട് നേരം എടുത്ത് ഫ്രൈ ആക്കി എടുക്കുന്നൊന്നുമില്ല. ഇവിടുത്തെ കുക്കിംഗ് രീതികളെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിലും ടേസ്റ്റൊക്കെ കുഴപ്പമൊന്നുമില്ലാത്തതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടാറൊക്കെ ഉണ്ട്, ചിലത് എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷേ ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. എനിക്കിതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് സാൽമണിൻ്റെ എന്തെങ്കിലും ഡിഷസാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതങ്ങനെ കുക്ക് ചെയ്യാൻ വെച്ചു. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഫിഷാണ്. അത് ജസ്റ്റ് ഓയിലും ബട്ടറും ഒഴിച്ചിട്ട് ഇങ്ങനെ വേവിച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കണെയാണ്. അവരാത്തുന്നോ അങ്ങനെ എന്തോ പറയുന്നത്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ നമ്മുടെ ഇന്നത്തെ ലഞ്ചിന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു, ബാലൻസ് മുട്ട എടുത്തിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കി ആ ഒരു പൊടിയൊക്കെ ചേർത്തിട്ട്. പിന്നെ പൊട്ടറ്റോ ആണ് ആ മുകളിലിരിക്കുന്ന മൂന്നെണ്ണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കല്ലുമ്മക്കായ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തിന്നും, അത്രേ ഉള്ളൂ. അത് എനിക്ക് തിന്നുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് അങ്ങനെ തിന്നപ്പോൾ എനിക്ക് ആ ഒരു ഫിഷിൻ്റെ ടേസ്റ്റ്, ആ ഒരു ഇതിൻ്റെ ടേസ്റ്റ് എനിക്കങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം കുത്തിപ്പൊളിച്ച് തിന്നാൻ തന്നെങ്കിലും പിന്നെ ഞാൻ കൈ കൊണ്ട് ആദ്യം തിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് സാലഡൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ഫിഷ് ഉണ്ടായിരുന്നു, പ്രോൺസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ആ ഒരു അതിൻ്റേതായ ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെയൊക്കെ മസാലയൊന്നും ചേർക്കാതെ കഴിക്കണം. പക്ഷേ നമുക്ക് മസാലയൊക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ വേറൊരു സ്വാദല്ലേ, അത് മസാല കഴിക്ക മസാലയൊന്നും ചേർക്കാതെ കഴിക്കുമ്പോൾ അതിന് വേറൊരു സ്വാദും കൂടി ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ഡിഷസും എന്തെങ്കിലും ഒക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അടുത്ത ദിവസം വേറൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും നല്ല വീഡിയോസായിട്ട് കാണാം. Tata, bye, take care.